അടുത്തത് മീന്. മീൻ വളരെ നല്ലതാണെന്ന് നിങ്ങൾക്കറിയാം. കാരണം ഇതിൽ കാർബോഹൈഡ്രേറ്റ് ഇല്ല. 100 ഗ്രാം മീനിൽ ഒട്ടും കാർബോഹൈഡ്രേറ്റ് ഇല്ല. Omega 3 fatty acid, protein, vitamin D എന്നിവയെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഹൃദയത്തിനും മസ്തിഷ്കത്തിനും വളരെ നല്ലതാണ്. യൂറിക് ആസിഡ് കൂടുതലുള്ളവർ കൂടുതൽ കഴിക്കാതെ ശ്രദ്ധിക്കുക. കാരണം ഇത് യൂറിക് ആസിഡ് കൂടാൻ സാധ്യതയുണ്ട്. മീൻ ഫ്രൈ ചെയ്യുന്നതിനേക്കാൾ കറി വെച്ച് കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അടുത്തത് കൂൺ അഥവാ മഷ്റൂം. 100 ഗ്രാം കൂണിൽ 3.3 ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. വൈറ്റമിൻ ഡിയും ധാരാളം ഫൈബേഴ്സും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞ കലോറി ഉള്ളതും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇത് വളരെ സഹായകമാണ്. ഈ പൂപ്പൽ അലർജി ഉള്ളവരൊക്കെ ഇത് ശ്രദ്ധിക്കണം. കൂൺ തോരൻ, കൂൺ കറി, കൂൺ ഫ്രൈ എന്നിവ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം.